നമസ്കാരം. ശബരിമല കർമ്മസമിതിയും മറ്റ് ഹൈന്ദവ സംഘടനകളും ചേർന്ന് ഇന്ന് പന്തളത്ത് ശബരിമല സംരക്ഷണ സംഗമം നടക്കുകയാണ്. അതിൻ്റെ ആദ്യ വേദിയിലാണ് ഇപ്പോൾ pandalam നാനാക്ക് കൺവെൻഷൻ സെന്ററിലാണ് ഇതിൻ്റെ ഒരു വേദി എന്നത്. ഇവിടെയാണ് രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയുള്ള സെമിനാർ സെഷൻ നടക്കുക. ഇതിനുശേഷമായിരിക്കും 3 മണിക്ക് വിശാല ഹിന്ദു സംഗമം പന്തളത്തെ ശ്രീവത്സം മൈതാനത്ത് നടക്കുന്നത്, സ്വാമി അയ്യപ്പൻ നഗറിൽ നടക്കുന്നത്. ഇപ്പോൾ ഇന്ന് രാവിലെ മുതൽ തന്നെ കൃത്യസമയത്ത് തന്നെ രാവിലത്തെ സെമിനാർ സെഷനുകളും മറ്റും ആരംഭിച്ചിട്ടുണ്ട്. ഈ വേദിയിലുള്ള ഒരു വളരെ വിശാലമായ ഹാളിലാണ് ഈ ആദ്യ സെമിനാർ സെഷൻ നടക്കുന്നത്. ആ ഹാൾ ഇപ്പോൾ തന്നെ നിറഞ്ഞ് കവിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോഴും പ്രതിനിധികളുടെ നീണ്ട നിര നമുക്ക് രജിസ്ട്രേഷൻ കൗണ്ടറിൽ കാണാം. മാത്രമല്ല, പന്തളത്ത് നിന്ന് മാത്രമല്ല, ഈ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിവിധ ജില്ലകളിൽ നിന്നുമൊക്കെ ഈ പ്രതിനിധികൾ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഇവിടെ ഈ സംഘാടകർ അവകാശപ്പെടുന്നത് പോലെ യഥാർത്ഥ ഭക്തന്മാരുടെ ഒരു സമ്മേളനമാണ്. പമ്പയിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലല്ല, അല്ലെങ്കിൽ അതിനെ എതിർക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല, അതിന് പകരമുള്ളതല്ല, മറിച്ച് ഈ പന്തളത്തെ ഒരു കൂട്ടായ്മയാണ്. വിശ്വാസത്തോടൊപ്പം വികസനം എന്ന മുദ്രാവാക്യമാണ് അവർ ഉയർത്തുന്നത്. അതായത് ഈ ശബരിമല വികസനവുമായി ബന്ധപ്പെട്ട സർക്കാരിനൊരു ഉൾക്കാഴ്ചയില്ല. അവർ വെറുമൊരു വിശ്വാസത്തിൽ അധിഷ്ഠിതമല്ലാത്ത വികസനമാണ് ലക്ഷ്യമിടുന്നത്. അതിനെതിരെ വിശ്വാസത്തോടൊപ്പം വികസനം എന്ന മുദ്രാവാക്യമാണ് ഇവിടെ ഈ ഭക്തജന സംഗമത്തിൽ ഉയർത്തുന്നത് എന്നാണ് സംഘാടകർ അഭിപ്രായപ്പെടുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വേദിയിലുള്ള വളരെ വിശാലമായ ഹാൾ ഇപ്പോൾ തന്നെ നിറഞ്ഞ് കവിഞ്ഞിരിക്കുന്നു. ഇരിപ്പിടമില്ലാത്ത അവസ്ഥയാണ്. പക്ഷേ ഇപ്പോഴും രജിസ്ട്രേഷൻ കൗണ്ടറിൽ പ്രതിനിധികളുടെ നീണ്ട നിരയാണ് എന്നുള്ളതാണ്. വലിയ ഭക്തജന പങ്കാളിത്തത്തോടു കൂടിയാണ് രാവിലെ മുതൽ തന്നെ ഇവിടെ ഈ ആദ്യത്തെ സെമിനാർ സെഷനുകൾ ആരംഭിച്ചിരിക്കുന്നത്. നമ്മുടെ BJP നേതാവ് ശ്രീ ബി രാധാകൃഷ്ണ മേനോൻ നമ്മോടൊപ്പം ഉണ്ട്. എന്താണ് ഈ സംഗമത്തിന്റെ ഒരു പ്രതീക്ഷ, സംഗമം നൽകുന്ന ഒരു പ്രതീക്ഷ?
ഈ സംഗമത്തെ സംബന്ധിച്ചിടത്തോളം ഈശ്വരവിശ്വാസികളായ ആളുകൾക്ക് വലിയ പ്രത്യാശ നൽകുന്ന ഒരു പ്രോഗ്രാമാണ് ഇന്ന് നടക്കുന്നത്. കാരണം ശബരിമലയുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, ഈ എല്ലാ ക്ഷേത്രങ്ങളുടെയും ഈശ്വരവിശ്വാസത്തെ ഇല്ലായ്മ ചെയ്യുന്ന സമീപനം സ്വീകരിച്ചിരിക്കുന്ന ഒരു സർക്കാർ, ആ സർക്കാരിൻ്റെ ഒരു പരിപാടി എന്നുള്ള നിലയിൽ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇന്നലെ പമ്പയിൽ നടത്തിയ പ്രോഗ്രാമിനെ കുറിച്ച് ഈശ്വരവിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് ധാരാളം ആശങ്കയുണ്ട്. യഥാർത്ഥത്തിൽ ഈശ്വരവിശ്വാസികളെ സംബന്ധിച്ച് അവരുടെ വിശ്വാസം നിലനിർത്താനുള്ള ഒരു സംവിധാനം ഈ നാട്ടിലുണ്ട് എന്നുള്ള ഉറച്ച ഒരു മെസ്സേജാണ് ഇന്നിവിടെ നടക്കുന്ന ഈ വിശ്വാസ സമ്മേളനവുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു വലിയ പ്രതീക്ഷയാണ്, വിശ്വാസികൾക്ക് ആശ്വാസമാണ്.
അതാണ് ഇത്തരത്തിലുള്ള ഒരു ആശങ്ക, അതാണ് എല്ലാവരും പങ്കുവയ്ക്കുന്നത്. ആ ആശങ്കയ്ക്കിടയില്ല, അല്ലെങ്കിൽ ആ ആശങ്കയ്ക്ക് ഒരു ഹിന്ദു ഐക്യം കൊണ്ട് അതിനെ ഇല്ലാതാക്കാം എന്ന സന്ദേശമാണ് സംഘാടകർ നൽകുന്നത്. പന്തളത്ത് തന്നെ ഇത്തരമൊരു വലിയ സംഗമം ഒരുക്കിയത് കൊണ്ട് തന്നെ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഇപ്പോഴും യഥാർത്ഥ അയ്യപ്പ ഭക്തർ ഈ വേദിയിലേക്കും ഉച്ചയ്ക്ക് ശേഷം മഹാസമ്മേളനം നടക്കുന്ന ശ്രീവത്സം മൈതാനത്തേക്കുമൊക്കെ ഭക്തർ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ഈ വലിയ ഒരു സംഗമത്തിന് എത്തിച്ചേർന്ന ചില പ്രതിനിധികളുടെ അഭിപ്രായങ്ങൾ കൂടി നമുക്ക് കേൾക്കാം.
സംരക്ഷണ സംഗമം വളരെ വിജയമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പമ്പയിലെ അയ്യപ്പ സംഗമത്തെക്കുറിച്ച് അത് അയ്യപ്പനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളല്ലേ, എല്ലാം നല്ലതായിട്ട് നടക്കട്ടെ എല്ലായിടത്തും.
പങ്കെടുക്കാൻ വന്നതാണ്. ഇടുക്കി സംഗമത്തിൽ പങ്കെടുക്കണം. ആ ഒരു ഇതിൽ വെളുപ്പിനെ പോകുന്ന.
പങ്കെടുക്കാൻ വന്നതാ. ഒരു വലിയ വിജയമായിരിക്കും. കൊല്ലത്തുനിന്നാണ് വന്നത്.
കൊല്ലത്തുനിന്നാണ് വരുന്നത്. നമ്മുടെ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഹിന്ദു സമൂഹത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു ക്ഷേത്രമാണ്.
അതിനല്ലേ നമ്മൾ ചേർന്നിരിക്കുന്നത്. അത് ഒരു വലിയൊരു മാറ്റത്തിന്റെ തുടക്കമായിരിക്കും, യാതൊരു സംശയമില്ല. ഹിന്ദുക്കൾക്ക് വളരെ ഐക്യതയോടുകൂടി ശക്തമായി മുന്നോട്ട് പോകുന്നതിനുള്ള എല്ലാ ആവേശവും ഊർജവും അനുഗ്രഹവും ചൈതന്യവും ഇവിടെ നിന്ന് കിട്ടും. അയ്യപ്പന്റെ അനുഗ്രഹം ഉണ്ടാവും.
ഞാൻ തട്ടാന്ന് പറയുന്ന സ്ഥലം. ഇത് തീർച്ചയായിട്ടും ആവശ്യമുള്ള ഒരു ഇത് തന്നെയാണ്. നമ്മൾ നമ്മുടെ ധർമ്മത്തെ നമ്മൾ പരിരക്ഷിക്കേണ്ടിയിരിക്കുന്നു.
അതെ അതെ അതെ, ഞാൻ ശബരിമല അയ്യപ്പ സേവാ സമാജത്തിന്റെ സ്റ്റേറ്റ് സെക്രട്ടറിയാണ്. ഞാൻ തിരുവനന്തപുരം. 6 കോടിയിലധികം ഭക്തര് വർഷം തോറും വരുന്ന ഒരു കാനന ക്ഷേത്രമാണ്. ആ കാനന ക്ഷേത്രത്തിന്റെ പരിപാവനതയും പരിശുദ്ധിയും പരിരക്ഷിക്കേണ്ടതും സംരക്ഷിക്കേണ്ടതും ശബരിമല അയ്യപ്പ സേവാ സമാജത്തിന്റെ ഉത്തരവാദിത്തമാണ്. അതിലേറെ ഹൈന്ദവരുടെ ഹിന്ദുധർമ്മം പ്രചരിപ്പിക്കുന്നതിനും ഹിന്ദുധർമ്മം തന്നെയാണ് അയ്യപ്പ ധർമ്മമെന്നും ആ സനാതന ധർമ്മത്തെ നിലനിർത്തേണ്ടത് നമ്മുടെ ആവശ്യമാണെന്നും ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു സംഗമമാണ് ശബരിമല സംരക്ഷണ സംഗമം. അതുകൊണ്ട് തന്നെ എല്ലാ ഭക്തജനങ്ങളും ഇവിടെ ഒത്തുകൂടിയിരിക്കുകയാണ്. വളരെ ആവേശമാണ്, അതിലേറെ ഭക്തിയാണ്. ശബരിമല ശാസ്താവ് ധർമ്മത്തെ അനുശാസിക്കുന്ന ധർമ്മശാസ്താവാണ്. ധർമ്മത്തെ രക്ഷിക്കേണ്ടത് സത്യം വദ ധർമ്മം ചര എന്നാണല്ലോ ആപ്തവാക്യം.
തിരുവനന്തപുരം. പക്ഷെ എന്തായാലും ഹിന്ദുവിന്റെ ഒത്തൊരുമയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ശബരിമലയിലെ ഇന്നത്തെ അവസ്ഥകൾക്കൊരു പരിഹാരം കാണണമെന്നുള്ള, അത് സംരക്ഷിക്കണമെന്നുള്ള വിശ്വാസത്തോടെയാണ് സാധാരണ ഭക്തജനങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള മറുപടിയല്ല ഇത്, നമ്മുടെ ഒരു കൂട്ടായ്മ. അത് ആർക്കും വേണ്ടി ഒരു മത്സരത്തിലല്ല, നമ്മുടെ ഒരു കൂട്ടായ്മയല്ലേ.
അത് ഭക്തജന സംഗമം അല്ലല്ലോ.
ക്ഷേത്രാചാരങ്ങൾ സംരക്ഷിക്കപ്പെടണം, അതിന് യാതൊരു വിട്ടുവീഴ്ചയും പാടില്ല. ഇതിന്റെ ഭക്തജനങ്ങളുടെ ആരാധനാക്രമത്തിന് തകിടം മറിക്കാൻ വേണ്ടി മാത്രം പണം സമ്പാദിക്കുക, തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് സ്വരുക്കൂട്ടുക.
சுவாமியே சரணமையப்பா. சபரிமலை ஐயப்ப சேவா சமாஜத்துடைய வட தமிழ்நாடுடைய தலைவர், one of the national trustee என்று இங்கே சங்கமித்திருக்கின்ற ஐயப்ப பக்தர்கள், குருமார்கள், சபரிமலை ஐயப்ப சேவா சமாஜம், இந்து சம்ரக்ஷணா சமிதி எல்லோரும் சேர்ந்து 20ஆம் தேதி நடைபெற்ற திருவாரூர் தேவசம் போர்டும் கேரள அரசும் இணைந்து நடத்திய ஒரு உலகளாவிய குளோபல் மீட் என்று சொல்லக்கூடிய அந்த நிகழ்ச்சியை கண்டித்து இன்று ஒரு டிபேட்டும் டிஸ்கஷனும் மதியம் 3 மணி அளவில் பெரிய ஊர்வலமும் நடைபெற இருக்கின்றது. இந்த நிகழ்ச்சிக்கு கேரள அரசையும் திருவனந்தபுரம் தேவசம் போர்டையும் ஐயப்ப தர்மத்தையும் இந்து தர்மத்தையும் காக்க சபரிமலை ஐயப்ப சேவா சமாஜம் பெரிய ஒரு முயற்சி எடுத்து இது வெற்றிகரமாக நடத்தி இதுக்கு பெரிய கண்டிப்பையும் எங்களுடைய சமாஜம் சார்பாக எதிர்ப்பையும் தெரிவிக்கின்றோம். சுவாமி சரணம், சாமி சரணம், சாமி சரணம்.
Sir, one more thing. Stalin was the chief guest on the global meet in Pamba. How accurate it was?
It is not right to invite Stalin for this occasion because you know Stalin's son has mentioned Hindu Dharma and Sanatana Dharma is dengue and some like a fever and this thing and all. So this is their fault, the Devaswom board and the Kerala government fault to invite this type of functions for the. They would have invited even for us, they don't given the invitation because we are opposite.
അതെ, കൊല്ലത്തുനിന്ന് വരിക. യഥാർത്ഥ ഭക്തന്മാരുടെ സംഗമം, യഥാർത്ഥ ഒറിജിനൽ ഭക്തന്മാരുടെ സംഗമമാണ്. നേരത്തെയൊക്കെ നടന്നത് പ്രകടനം രാഷ്ട്രീയ പാർട്ടികളുടെ.
അയ്യോ, ഈ സംഗമത്തിൽ പ്രതീക്ഷയുള്ളല്ലോ. കാരണം ഒരു ഭരണകൂടം നമുക്കെതിരായിട്ട് നിൽക്കുക, അയ്യപ്പന്മാർക്കെതിരായിട്ട്. ഈ നമ്മൾ നാട്ടിൽ കാണുന്ന കാര്യങ്ങളാണ്. ഇവർ കഴിഞ്ഞ ഒരു പ്രാവശ്യം ഇവിടുന്ന് പന്തളത്തുനിന്ന് അതിന്റെ തുടക്കം തന്നെ ഈ ഒരു കോടതി വിധി, ഈ നമ്മൾ അയ്യപ്പന്മാർക്കെതിരായിട്ടൊരു കോടതി വിധി ഉണ്ടായപ്പം അതിന് ഏറ്റവും കൂടുതൽ പന്തളത്തുനിന്ന് ആരും ഒരു നേതൃത്വം കൊടുക്കാതെ സ്വമനസാല് സ്പോണ്ടേനിയസ് ആയിട്ട് ആൾക്കാരിറങ്ങി പന്തളത്ത് ആയിരക്കണക്കിന് അമ്മമാര് പന്തളത്തും തുടങ്ങിയത് കൊണ്ടാണ് നമ്മുടെ സുപ്രീം കോടതിക്ക് പോലും അതിന് മാറ്റം വരുത്തേണ്ടി വന്നത്.
നല്ല പ്രതീക്ഷയില്ലേ? വിശ്വാസത്തോടൊപ്പം വികസനവും, അതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. മറ്റേതിന് ബദലൊന്നുമല്ല കേട്ടോ.
പ്രതീക്ഷ വിജയിക്കുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ഞങ്ങൾ മൂഴിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. അയ്യപ്പൻ്റെ ആൾക്കാർ മലയരയന്മാരാണ് ഞങ്ങൾ. ഞങ്ങളൊരു ബാച്ച് ഒരു 10-50 പേര് ഇപ്പോൾ വന്നിട്ടുണ്ട് ഇവിടെ.
പ്രതീക്ഷ വൻ വിജയമാണ്. നമ്മളിപ്പോൾ ഇന്നലെ നടത്തിയ സർക്കാർ നടത്തിയ പരിപാടി മാതിരി ആവില്ല എന്തായാലും.
എന്തായാലും സംഗമം പൊളിഞ്ഞു പോയില്ലേ? അത് വെറും തട്ടിക്കൂട്ട് പരിപാടിയല്ലായിരുന്നു.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.